ഇന്ന് നമ്മൾ സൂപ്പർ ഒരു വെള്ളരിക്ക പുളിശ്ശേരിയാണ് ആക്കുന്നത്. ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്ന സാമ്പാറിൻ്റെ ഒരു വീഡിയോയ്ക്ക് 80K views കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ വെള്ളരിക്ക ഇതുപോലെ ചെറു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി ഒരു ചെറിയ കഷ്ണമേ എടുത്തിട്ടുള്ളൂ, വെളുത്തുള്ളി 2 ചുളയേ എടുത്തിട്ടുള്ളൂ. പിന്നെ കടുക് പൊട്ടിക്കുന്ന കൂടെ ഇടാനായിട്ട് വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ നമുക്ക് വെള്ളരിക്ക കുക്കറിലേക്കിടാം. വെള്ളരിക്ക വേവാൻ വെക്കുന്ന കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടാണ് വെക്കുന്നത്. വെള്ളം അല്പം ഒഴിച്ചാൽ മതി, കാരണം മോരും കൂടെ ഒഴിക്കുമ്പോൾ ഒരുപാട് ചാറാവും. അതുകൊണ്ട് വെള്ളം അല്പം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നന്നായി ഇളക്കി വെള്ളരിക്ക വേവാൻ വെക്കാം. ഒരു 2 വിസിൽ വന്നാൽ മതി. അപ്പം നമ്മൾ വെള്ളരിക്ക വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
നമ്മളെ വലിയ ആൾക്കാരാണ് നമ്മളെ പൂച്ച വരുന്നത്.
അതിനായി ഞാൻ ഇത്രയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ എത്രമാത്രമാണോ കഷ്ണം എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് തേങ്ങ എടുക്കണം. ഒരുപാട് കൂടിപ്പോകാനും പാടില്ല.
നമ്മളെക്കാട്ടി ഒത്തിരി വലിയവരെ അന്വേഷിക്കുന്നത്.
ഞാനപ്പോൾ ഇത്രയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല ജീരകം, പെരുംജീരകമല്ല, നല്ല ജീരകം, ചെറിയ ജീരകമാണ്.
കാണാൻ കുഴപ്പമൊന്നുമില്ല.
പിന്നെ 2 മുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളിയുടെ 2 ചുള.
ആ പൂച്ച ഏതാണെന്നുള്ളത്.
ചുമ്മാ ഒന്ന് കുത്തിയിട്ടേക്കോ ഇങ്ങോട്ട് പോയിട്ട് വേണ്ടേ?
അപ്പം നമുക്ക് ഇത് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം.
മറ്റവരൊന്നും കണ്ടിട്ടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പൊടിയൊക്കെ അതും വലിയ ആൾക്കാരായിരിക്കും.
ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
ഈ അരി ഒരുമാതിരി വെന്തു കേട്ടോ.
അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ വെള്ളരിക്ക വെന്തോ നോക്കാം. 2 വിസിൽ വന്നായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പം നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ തിളയ്ക്കുമ്പോൾ തേങ്ങയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക തിളച്ച് വരുന്നുണ്ട്, തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ചിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ആവശ്യത്തിന് മോരൊഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അപ്പം മോരൊഴിക്കുമ്പം പുളിയും കൂടെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണേലും ഉപ്പ് കുറവായിരിക്കും, അതുകൊണ്ട് അല്പം കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. മോര് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവയോ അല്ലെങ്കിൽ ഉലുവാപ്പൊടിയായിട്ടോ ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയാണെങ്കിലും മതി. ഇനി ഒരല്പം കറിവേപ്പില, വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. മോരുകറിക്ക് ഒരല്പം കളറുള്ളതായിരിക്കുമല്ലോ കാണാൻ ഭംഗി. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് മോരും കൂടി ഒഴിച്ചപ്പം ഇച്ചിരി കളറ് കുറവാണേലും നമുക്ക് ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഞാനൊരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ആ മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ പുളിശ്ശേരി റെഡിയാവും. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് കുറച്ച് നേരം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് വേണേൽ അല്പം മധുരം ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനൊരല്പം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നോക്കണം. നോക്കണം.